ഇത് നമുക്ക് പലർക്കും പത്രക്കാർക്ക് പോലും അറിയാത്ത ഒരു കാര്യമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, മൊസാദിനെ കുറിച്ചുമൊക്കെ കേട്ടിട്ടുണ്ട്, അതുപോലെ സി ഐ എ ഒക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ. പക്ഷേ ഇവർക്ക് വേണ്ടുന്ന ഈ ഇൻ്റലിജൻസ് ഇൻപുട്ടിന് വേണ്ടുന്ന സോഫ്റ്റ്വെയർ സപ്പോർട്ട് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് വളരെ അത്ഭുതാവഹമായ കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പുതിയ നമ്മളെ കോരിത്തെരിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്താൻ റോബിൻ മാഷ് നമ്മളോടൊപ്പം ഉണ്ട്. അതുപോലെ റോബിൻ മാഷെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമാക്കും.
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ പെട്ടെന്ന് ചേട്ടനത് പറയുമ്പോൾ ഞാൻ ഇന്ദ്രപ്രസ്ഥം എന്ന സിനിമ ഏതാണ്ട് മുപ്പത് വർഷം മുമ്പ് എഴുതിയ സിനിമയാണ്.
ആ ആ ആ അങ്ങാണ് അതിൻ്റെ തിരക്കഥ.
ഈ ഇരുപത് തിരക്കഥ തിരക്കഥ അപ്പം അത് ആ സിനിമ ഇരുപത്താറ് വർഷം.
ആ ആ
അതെ, ആ സിനിമയിൽ അതിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നുണ്ട് ഒരു സോഫ്റ്റ്വെയർ, ഇത് ഞാൻ നാസയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ആണ്.
ഇരുപത്താറ് വർഷമായി. ആ
പിന്നീട് അന്ന് ഈ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ലാത്ത സമയത്താണെങ്കിൽ പോലും ആശയം ഉണ്ടായിരുന്നു.
ഓ
പിന്നീട് തന്നെ അത് ഒരു പക്ഷേ സോഷ്യൽ മീഡിയ എടുത്ത് നന്നായിട്ട് കളിയാക്കിയിട്ടുണ്ട് മമ്മൂട്ടിയുടെ ഈ ഒരു ക്ലിപ്പിംഗ് വെച്ചുകൊണ്ട്, ഇത് ഞാൻ നാസയ്ക്ക് വേണ്ടി നിർമ്മിച്ച സോഫ്റ്റ്വെയർ ആണെന്ന്.
ഓക്കെ. ആ ആണെന്ന് പറഞ്ഞിട്ട് ആ അങ്ങ് എഴുതിയ ഡയലോഗാണതല്ലേ?
അങ്ങനെ നാസയ്ക്ക് വേണ്ടി അത് എഴുതിയ ഡയലോഗാണ്, ആ സിനിമയിലെ ഡയലോഗാണ്.
ഡയലോഗ് അത് അതെ. ഓക്കെ ഓക്കെ.
അങ്ങനെ നാസയ്ക്ക് വേണ്ടിയും അതിനേക്കാൾ വലിയ ഏജൻസികൾക്ക് വേണ്ടിയും സർക്കാരുകൾക്ക് വേണ്ടിയും വലിയ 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 പിന്നെ കമ്പനികൾക്ക് വേണ്ടിയും ലോകത്തുള്ള ഏറ്റവും വലിയ ലോകത്തെ നിയന്ത്രിക്കുന്ന എല്ലാ ഏജൻസികൾക്ക് വേണ്ടി സർക്കാരുകൾക്ക് വേണ്ടി ഡാറ്റകൾ നിർമ്മിക്കുന്ന ടെക്നോളജി ഭീമന്റെ പേരാണ് പാലന്റീർ ടെക്നോളജീസ് എന്നത്.
വീണ്ടും ആവർത്തിക്കണം, പാലൻ ദീർ.
പാലന്റീർ എന്നാണ്. പാലന്റീർ എന്ന് വെച്ചാൽ P A L A N T I R എന്നാണ്.
ആ ഏ
ഈ പാലന്റീർ ടെക്നോളജീസ് ഇതിനെ ഒരു ഡിജിറ്റൽ ഭീമൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ആസ്ഥാനം പാലോ ആൾട്ടോ അമേ എന്ന് പറഞ്ഞ അമേ അമേരിക്ക.
പാലോ ആൾട്ടോയിലാണ്, അമേരിക്കയിലെ പാലോ ആൾട്ടോയിൽ രണ്ടായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് പിറന്ന ഈ കമ്പനി ഈ കമ്പനി ശരിക്കും പറഞ്ഞാൽ ഇത് അമേരിക്ക ലോകത്തെമ്പാടുമുള്ള രഹസ്യാന്വേഷണ ഏജൻസികളെയും സർക്കാരുകളെയും പ്രതിരോധ സേനകളെയും ഒരേപോലെ നിയന്ത്രിക്കുന്ന കമ്പനിയാണ്.
അതെ
പക്ഷേ രഹസ്യമാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അതാണ് ഏറ്റവും വലിയ ഒരു ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്.
അതെ, അതീവ രഹസ്യം. ഓക്കെ. ആ
അപ്പോൾ പാലോ ആൾട്ടോയിലെ ആസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിറന്ന ഈ കമ്പനി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റ ഇന്റലിജൻസ് രാജാവ്, the king of data intelligence എന്ന് പറയാം. അതിന്റെ അതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല. ഈ നിഗൂഢ ശക്തിയുടെ അമേരിക്കയിലെ പാലോ ആൾട്ടോ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ആണെന്ന് അറിയില്ല, അത് നോക്കണം നോക്കണം അത് എന്തായാലും പാലോ ആൾട്ടോ നമുക്ക് സെർച്ച് ചെയ്താൽ ആ സ്റ്റേറ്റ് കിട്ടും.
ഇത് അമേരിക്കയിലെ ഏത് സ്റ്റേറ്റിലാണെന്നുള്ളത് നമുക്ക് നോക്കാം നോക്കാം നോക്കാം. ഓക്കെ ഓക്കെ. ആ നമുക്ക് നോക്കാം നോക്കാം.
എന്തായാലും അത് മുപ്പത് ലക്ഷം കോടിയുടെ നിഗൂഢ ശക്തി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്.
ഓക്കെ.
എന്ന് വെച്ചാൽ മുപ്പത് ലക്ഷം കോടിയുടെ ആസ്തിയുണ്ട് അവർക്ക്.
ആ
അത് മുപ്പത് ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ അത് പിന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ബില്യൺ ഡോളറാണ്.
ആ ആ
നമ്മുടെ ഇന്ത്യൻ രൂപയാണ് മുപ്പത് ലക്ഷം കോടി.
ആ ആ
മുന്നൂറ്റി അറുപത്തഞ്ച് ലക്ഷം ബില്യൺ ബില്യൺ ഡോളറാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് ബില്യൺ ഡോളർ അവരുടെ ആസ്തി എന്ന് പറയുന്നത്.
ഓക്കെ.
ഇവര് ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ എന്ന് നോക്കിയാൽ പേപ്പാലിന്റെ സ്ഥാപകനായ പീറ്റർ തീൽ, പേപ്പാൽ നമുക്കറിയാം, അത് ഒരു അമേരിക്കൻ കമ്പനിയാണ്, വിശ്രുതമായ കമ്പനിയാണ്.
ആ
മറ്റൊരാൾ അലക്സ് കാർപ്പാണ്, അതും നാഥൻ എന്ന മറ്റൊരു സുഹൃത്തും, ഗേറ്റിങ്സ് എന്ന് പറഞ്ഞ മറ്റൊരാളും, ജോൺ ലോൺസ് ലോൺസ്ഡെയിൽ എന്ന ആളും, സ്റ്റീഫൻ കോഹൻ, ഇത്രയും പേര് ചേർന്നാണ് ഈ സാങ്കേതിക വിസ്മ വിസ്മയത്തിന്റെ.
ആ ഉവ്വ്. സ്റ്റീഫൻ കോഗൻ്റെ പേര് പ്രസിദ്ധമാണ് അല്ലേ? കേട്ടിട്ടുള്ള പേര്.
അതെ അതെ, ഇതിൽ ചിലർ ബിസിനസ്സുകാരാണ്, ചിലർ ശാസ്ത്രജ്ഞരും കൂടിയാണ്. അപ്പൊ ഇവരൊക്കെ കൂടിയാണ് ഇതിന്റെ പിന്നിലെ അമരക്കാർ. ഈ പാലന്റീർ എന്താണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഡാറ്റ അനലിറ്റിക്സ് സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്നത് പാലന്റീറാണ്. അവരുടെ പ്രവർത്തനം പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ അതീവ രഹസ്യാത്മകവുമാണ്.
ആ
അവരുടെ ക്ലയന്റുകളുടെ ലിസ്റ്റ് നോക്കിയാൽ നമുക്കത് അത്ഭുതപ്പെടും. ഒന്ന് അമേരിക്കൻ സി ഐ എ ആണ്, American intelligence agency C I എയുടെ അവരുടെ ഒരു ക്ലയന്റ് ആണ്. എഫ് ബി I അവരുടെ ക്ലയന്റ് ആണ്.
ആ
ലോകത്തെ ശക്തമായിട്ടുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ, മൊസാദ് അടക്കമുള്ള ഏജൻസികളൊക്കെ അവരുടെ ക്ലയന്റ് ആണ്.
ഓക്കെ.
അതുപോലെ വിവിധ രാജ്യങ്ങളിലെ സൈനിക വിഭാഗങ്ങൾ അവരുടെ ക്ലയന്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കിങ് രാജാവെന്ന് പറയുന്ന ജെ പി മോർഗൻ ചേസ് അവരുടെ ക്ലയന്റ് ആണ്.
ആ
വിമാന കമ്പനികളുടെ വിമാന രാജാവ് എന്ന് പറയുന്ന എയർബസ് അവരുടെ കമ്പനിയാണ്. മർക്ക് പോലുള്ള വമ്പൻ മൾട്ടിനാഷണൽ കോർപ്പറേഷനുകൾ അവരുടെ ക്ലയന്റ് ആണ്.
ആ ഓക്കെ.
ഇവർ ഇവരുടെ പ്രവർത്തന മേഖലകൾ നോക്കാം. തീവ്രവാദ പ്രവർത്തനങ്ങൾ, സാമ്പത്തിക തട്ടിപ്പുകൾ, പകർച്ചവ്യാധി പാറ്റേണുകൾ. അപ്പൊ നമ്മൾ പകർച്ച പകർച്ചവ്യാധി ഉണ്ടാവുന്നു, അപ്പൊ അതിന്റെ പാറ്റേണുകൾ, അതുമായി ബന്ധപ്പെട്ട വ്യക്തിഗതമായ ബന്ധങ്ങൾ തുടങ്ങി സർവ്വ വിവരങ്ങൾ തിരിച്ചറിയാനും നിരീക്ഷിക്കാനും സർക്കാരുകളെയും സൈന്യങ്ങളെയും സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് പാലന്റീർ വികസിപ്പിക്കുന്നത്. ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ഏരിയയിലുണ്ട്. തീവ്രവാദം, സാമ്പത്തിക തട്ടിപ്പുകൾ, പകർച്ചവ്യാധികൾ, രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത്, വ്യക്തി വ്യക്തിഗതമായിട്ടുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാനുള്ള ഒരു ഒരു സോഫ്റ്റ്വെയറാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഒന്ന്
ആ നമുക്കൊരു വിവരം കിട്ടിയിട്ടുണ്ട്, കാലിഫോർണിയയിലാണ്, കാലിഫോർണിയ സ്റ്റേറ്റിലെ, അത് സിലിക്കോൺ വാലിയുടെ അടുത്ത് തന്നെയാണ്.
കാലിഫോർണിയയിലാണ്. ഓക്കെ, ആ ആയിരിക്കണം ആയിരിക്കണം.
ആ കാണും, അതാണ് ആണ് പറയുന്നത്.
അപ്പോൾ അങ്ങ് അത് സെർച്ച് ചെയ്യായിരുന്നു.
ആ ഓക്കെ.
ഓക്കെ, നമ്മൾ ഈ രണ്ടായിരത്തി ഒന്നിലെ ഇതിന്റെ ആരംഭം ഉണ്ടാവുന്ന രണ്ടായിരത്തി ഒന്നിലെ നയൻ ലെവൻ ആക്രമണങ്ങൾ, സെപ്റ്റംബറിലെ ആക്രമണങ്ങൾക്ക് ശേഷം അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഡാറ്റ സുരക്ഷാ സംവിധാനങ്ങളിലെ പോരായ്മകൾ ഇതിലൊരു ഒരു ഇൻവെസ്റ്ററായിട്ടുള്ള ഒരു സ്ഥാപകനായിട്ടുള്ള പീറ്റർ തീൽ തിരിച്ചറിഞ്ഞു. അദ്ദേഹമാണ് തിരിച്ചറിഞ്ഞത്, സുരക്ഷിതത്വത്തിന് പോരായ്മയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു.
ആ
അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് അദ്ദേഹം ഡാറ്റ സുരക്ഷാ സംവിധാനങ്ങളെ മാറ്റാൻ ശേഷിയുള്ള ഒരു പ്ലാറ്റ്ഫോം അദ്ദേഹം വികസിപ്പിക്കാൻ ആലോചിച്ചു, വിഭാവനം ചെയ്തു. അലക്സ് കാർപ്പിനെ പങ്കാളിയാക്കി തുടങ്ങിയ സംരംഭത്തിന് അദ്ദേഹം ഇട്ട പേരെന്താണെന്നറിയോ?
ആ
ആ പേരാണ് പാലന്റീർ. പാലന്റീർ എന്താണെന്നറിയാമോ?
അതിൻ്റെ അർത്ഥം
ലോർഡ് ഓഫ് the rings എന്ന സിനിമയുണ്ട്, വിശ്രുതമായ സിനിമയുണ്ട്. അതിലെ Lord of the Rings സിനിമയാക്കിയത് നോവലുമാണ്.
ലോർഡ് ഓഫ് the repeat ചെയ്തിട്ട് rings കേട്ടിട്ടുണ്ട്. ആ ഹാ
അത് വലിയ പ്രശസ്തമായിട്ടുള്ള ലോകം മുഴുവൻ തകർത്തോടിയ, അല്ലല്ല, അത് ഒരു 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 ഫിക്ഷനാണ്.
ബോക്സിങ് സം ബോക്സ് അതുമായിട്ട് ബന്ധമില്ല. ഫിക്ഷനാണ്.
ആ അതെ, ലോർഡ് ഓഫ് the rings യുദ്ധവും അത് ഫിക്ഷനും ഒക്കെ കൂടിയിട്ടുള്ള ചരിത്ര പശ്ചാത്തലത്തിലുള്ള ചരിത്രമല്ല, ഫിക്ഷനാണ്.
ഓക്കെ കൂട്ടിയോ ഓക്കെ ഉവ്വ ആ ഓക്കെ
അപ്പൊ അതൊരു നോവലാണ്. അപ്പൊ അതിനകത്ത് ഈ സർവവും കാണാൻ കഴിയുന്ന ഒരു മായാ കല്ലിന്റെ പേരാണ് പാലന്റീർ എന്ന്.
ഓക്കെ ആ കഴിയുന്ന ഓ അത്ഭുത കല്ല് അല്ലേ?
സർവവും കാണാൻ കഴിയുന്ന ഒരു മായാക്കല്ല്, അത്ഭുത മായാക്കല്ല്, കാണാത്ത കല്ല്, മായാക്കല്ലാണ്, മാജിക് കല്ലാണ്.
മായാക്കല്ല് കാണാം. അതെ, ഓക്കെ ഓക്കെ മാജിക്കാണ്. ഓക്കെ
അപ്പൊ അതാണ് ഇതിനാ പേരിട്ടിരിക്കുന്നത്, അന്വർത്ഥമാവുന്ന പേരാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ
അപ്പോൾ രണ്ടായിരത്തി നാലിൽ സി എയുടെ വെഞ്ചർ ക്യാപിറ്റൽ വിഭാഗമായ E Q Tel E Q Tel Palantir നിക്ഷേപിച്ചു. സി എ ആണ് നിക്ഷേപിച്ചതെന്ന് ഓർക്കണം.
ഇത് പറയുമ്പോൾ ഞാനൊരു ചെറിയ കാര്യം മലയാളത്തിൻ്റെ ഓർമ്മ വന്നു. നമ്മുടെ ഏറ്റുമാനൂർ ശിവകുമാറിൻ്റെ ആണെന്നൊരു സിനിമ, അത് വലുതായിട്ട് വിജയിച്ചില്ല, ഇറങ്ങിയില്ലെന്ന് തോന്നുന്നു.
അതെ, ആ
പല്ലാങ്കുഴി, നല്ല പാട്ടുകളൊക്കെ.
അതെ, സാംബശിവൻ സാംബശിവനാണ് അതിൽ അഭിനയിച്ചത്.
അത് എന്താണ് പല്ലാങ്കുഴി എന്ന് ആർക്കും അറിയാം? അതെ, ആദ്യം എന്താണ് പല്ലാങ്കുഴി എന്നാ പലർക്കും അറിയത്തില്ല. ഒരു തരം കളിയാണ്, ഒരു കളിയാണ് നമ്മുടെ തായം എന്നൊക്കെ പറയുന്ന പോലെ ചതുരംഗം അല്ലേ പേര്.
അതെ, പല്ലാങ്കുഴി കളിയാണ്. അതെ അതെ അതെ, എന്ന് വെച്ചാൽ ഈ പേര് ഉണ്ടായതാണ്.
അതെ അതെ അതെ.
അതെ, അപ്പൊ ഈ സി ഐ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തതോടു കൂടിയാണ് അവരുടെ ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. അപ്പൊ അവരുടെ ഉൽപ്പന്നങ്ങൾ, പ്രധാന ഉൽപ്പന്നങ്ങൾ ഡിജിറ്റൽ ഗാർഡിയൻ ഏഞ്ചൽ ഗാർഡിയൻ ഏഞ്ചൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് ആ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്.
ഉം.
അപ്പൊ പാലന്റീൻ ഗോതം രണ്ടായിരത്തി എട്ടിലെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഡാറ്റ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം ആണിത്.
ഉം, ഉം.
F B I, C I A, സൈന്യം എന്നിവയുടെ പ്രധാന ആയുധമാണ് ഇത്. അവര് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ സോഫ്റ്റ്വെയറിനെയാണ്. ഓരോ ഓരോ ഫോൺ കോളുകളും സാമ്പത്തിക ഇടപാടുകൾ, യാത്രാ ഡാറ്റ ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് തീവ്രവാദ ശൃംഖലകളുടെ പാറ്റേണുകൾ ഇതിൽ കണ്ടെത്താം.
ഓക്കെ
അവരുടെ ഫോൺ കോള്, സാമ്പത്തിക ഇടപാടുകൾ, ഡാറ്റ, യാത്ര ചെയ്യുന്ന ഡാറ്റകളെല്ലാം വെച്ചുകൊണ്ട് ഇതിനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ സോഫ്റ്റ്വെയറിന് തീവ്രവാദം ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്താൻ പറ്റും. നമ്മളിപ്പോൾ പലപ്പോഴും പല എയർപോർട്ടുകളിലൊക്കെ പോകുമ്പോൾ ഒക്കെ ഈ പാലന്റീറിന്റെ സോഫ്റ്റ്വെയറുകളായിരിക്കണം ഉപയോഗിക്കുന്നത്. അവരൊക്കെ അദൃശ്യമായി ഇവരുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്.
ഓക്കെ
അപ്പൊ അമേരിക്കൻ സൈന്യം ഇതിനെ ഡിജിറ്റൽ ഗാർഡിയൻ ഏഞ്ചൽ, ഗാർഡിയൻ ഏഞ്ചൽ എന്ന് വിളിക്കാൻ കാരണം അതാണ്.
എന്ന് പറഞ്ഞു. കാരണം
അവരെ കാക്കുന്ന ഏഞ്ചലാണത്.
ദൈവങ്ങളാണ്.
അപ്പം അപ്പൊ അതുകൊണ്ട് തന്നെ സൈന്യത്തിന് നിർണായകമായ വിവരങ്ങളും സഹായമാണ് ഇവർ നൽകുന്നത്. പാലന്റീർ ഫൗണ്ടി എന്താ വെച്ചാൽ, ഫൗണ്ടി എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തിലാണ് അത് ബാങ്കിങ് രംഗം, ഫാർമസ്യൂട്ടിക്കൽ, എയർലൈൻ, കോർപ്പറേറ്റ് മേഖലകൾക്കൊക്കെ ഡാറ്റ അനലിറ്റിക്സ് അനലിറ്റിക്സ് പ്ലാറ്റ്ഫോം നൽകുന്നു. നമ്മുടെ തിരുവനന്തപുരത്തുണ്ട് കേട്ടോ ഈ എയർലൈനുകൾക്ക് I B I B A I B M I B M I B M അല്ല, പിന്നെ ഐബിസ് എന്ന സ്ഥാപനം.
ആ
അത് നമ്മുടെ പിന്നെ മലയാളിയായിട്ടുള്ള ഒരു ആളാണ് അതിന്റെ ഉടമസ്ഥൻ. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞത് വലിയ വലിയ പിന്നെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ്. I B S എന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാത്യു മാത്യു സാറ്.
ആ ഹാ മാത്യു എന്ന് പറ മാത്യു ആ മാത്യു ഓക്കെ ഓക്കെ
അതെ അതെ, അത് തന്നെ കറക്റ്റ്. അദ്ദേഹം അവരുടെ കമ്പനിയാണ് ഐബിസ് ആണ് ശരിക്കും ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്, എയർലൈൻ്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിലെ ഏറ്റവും വലിയ പിന്നെ പ്രൊഡക്ഷൻ നടത്തുന്ന, സപ്പോർട്ട് ചെയ്യുന്ന company V K Mathews.
ഞാൻ ഓർക്കുന്നത് V K Mathews അല്ലേ?
അദ്ദേഹം എൻ്റെ സുഹൃത്തു കൂടിയാണ്. ഞാൻ പെട്ടെന്ന് പേര് മറന്നു, എനിക്കും അറിയാം അദ്ദേഹത്തെ.
എൻ്റെ എനിക്ക് എനിക്കും അറിയാം, സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം എത്രയോ ഉയർന്ന നിലയാണ്, വലിയ ആളാണ്.
എത്ര വലിയ ആളാണ്, വലിയ ആളാണ്.
ആ
പിന്നെ ജോ J P Morgan Chase, British Petroleum, Airbus, അവരൊക്കെ ഇവരുടെ ക്ലയന്റുകളാണ് ഈ ഫൗണ്ടറിയുടെ. ബിസിനസ് ഡാറ്റ സംയോജിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക മോഷണങ്ങൾ, മാർക്കറ്റ് ട്രെൻഡുകൾ, രോഗവ്യാപനം ഒക്കെ കണ്ടെത്താൻ ഇത് സഹായിക്കും.
പിന്നെ ഇതിന്റെ ചില വിവാദങ്ങളുണ്ട്. ഡിജിറ്റൽ ടിൻ രഹസ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പാലന്റീർ നേരിടുന്ന ഏറ്റവും വലിയ ആരോപണവും അത് തന്നെയാണ്, സ്വകാര്യ ലംഘനവും വിപുലമായ ഡാറ്റ നിരീക്ഷണവും. ലോകത്തെ ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, ഇല്ല.
പ്രൈവസി ഇല്ലാതാവുന്നു.
അപ്പൊ ഈ American Immigration and Customs Enforcement ഉൾപ്പെടെയുള്ള പൗരന്മാരെ ട്രാക്ക് ചെയ്യാനും പ്രൊഫൈൽ ചെയ്യാനുമുള്ള സോഫ്റ്റ്വെയറുകൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഈ ഈ പറയുന്ന ഫേസ്ബുക്ക് പോലുള്ള ഏജൻസികൾ, പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഗൂഗിൾ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ, അവരൊക്കെ ഇവരുടെ സോഫ്റ്റ്വെയർ ആയിരിക്കും ഉപയോഗിക്കുന്നത് നിരീക്ഷണത്തിന് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും അത് പറയുമ്പോഴാണ് നമ്മുടെ അമേരിക്കയിലെ ആപ്പിൾ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് പ്രവർത്തനം നിലച്ചാൽ അമേരിക്കയിലെ എൺപത് ശതമാനം ദിനപത്രങ്ങളും ടി വികളും ഓഫായി തീരുമെന്നാണ്.
ഉറപ്പായിട്ടും.
അതുപോലൊരു സംഭവമല്ലേ ഇത്?
അല്ല, ഇവരിപ്പോ അതിനേക്കാൾ വലുതല്ലേ, ലോകത്തിന്റെ ബ്രെയിൻ എന്ന് പറയുന്ന പോലെ ആയില്ലേ?
നല്ലത് ബ്രെയിനാണ്, ഇന്റലിജൻസ് ആണത്.
അതെ. അപ്പൊ മനുഷ്യാവകാശ സംഘടനകൾ ഇതിലൊക്കെ ശക്തമായി പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സ്വകാര്യതയ്ക്കെതിരെയുള്ള കടന്നുകയറ്റമാണ്, ലംഘനമാണെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ സഹായിക്കുന്നു എന്ന വിമർശനം ഈ കമ്പനി ശക്തമായിട്ട് നേരിടുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഒരു ഒരു പിന്നെ ഈ പാല പാലന്റീന്റെ പാലന്റീറിന്റെ യഥാർത്ഥ ശക്തി അവരുടെ ഡാറ്റ അതിലാണ് ഒളിഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
അവരൊരു വ്യക്തിയുടെ ജീവിതത്തെ എട്ട് പാളികളായി വേർതിരിച്ച് വിശകലനം ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്.
ആ പറയൂ പറയൂ പറ ആ പറയൂ പറയൂ
പ്രേക്ഷകർ ഇത് നോക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ എട്ട് പാളികളായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയെ അവരെങ്ങനെയാണ് ലോകത്തെ മുഴുവൻ കാണുന്നതെന്നുള്ള ഒരു വ്യക്തിയിലൂടെ കാണുന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ആ വ്യക്തിയെ ഓക്കെ, ആ
നമ്മളിത് അറിഞ്ഞിരിക്കണം. വ്യക്തിപരമായ വിവരങ്ങളാണ് ഒന്ന്, personal details.
ഒന്ന് personal, okay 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 ഫിനാൻഷ്യൽ, okay,
അടുത്തത് സാമ്പത്തിക ഇടപാടുകളാണ്. അതെ, ആരോഗ്യപരമായ ഡാറ്റകൾ, അതെ, professional ലൈസൻസുകൾ, നമ്മൾക്കുള്ള ലൈസൻസുകൾ എന്തെല്ലാം നേടിയിട്ടുണ്ട്, അതെ നേടിയിട്ടുണ്ട്.
ഹെൽത്ത്, okay, professional, ആ ഓക്കെ,
സോഷ്യൽ മീഡിയയും നമ്മുടെ ഓൺലൈൻ പ്രവൃത്തികളും. അടുത്തത് പരിസ്ഥിതിയാണ്.
ആ
ജി പി എസ് ഡാറ്റ, നമ്മുടെ ചുറ്റുപാടുള്ള പരിസ്ഥിതി മാപ്പിംഗ് സംബന്ധമായിട്ട് എവിടെ നിൽക്കുന്നു, എന്തൊക്കെയാണ് ലൊക്കേഷനൊക്കെ.
ഓക്കെ, ലൊക്കേഷൻ അല്ലേ?
അടുത്തത് നമ്മുടെ പെരുമാറ്റത്തിന്റെ പാറ്റേണുകളാണ്, behaviour patterns.
Behavioural pattern very important, that's very important.
അടുത്തത് പ്രഡിക്റ്റീവ് പ്രഡിക്റ്റീവ് ലെയറാണ്, പ്രവചന ഡാറ്റ.
ആ
അത് നമ്മൾ അത് എങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇയാളെക്കുറിച്ചുള്ള എന്തെല്ലാം കാര്യങ്ങൾ പ്രഡിക്ഷൻ നൽകാൻ പറ്റും എന്താ എന്നുള്ള ഒരു ഡാറ്റയാണ്.
ഓക്കെ, ആ
ഈ എട്ട് പാളികളും ചേർത്ത് ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ ഡിജിറ്റൽ പ്രതിച്ഛായ, ഡിജിറ്റൽ ട്വിൻ എന്നാണ് അവർ വിളിക്കുന്നത്.
ആ ഡിജിറ്റൽ ട്വിൻ, ആ
ട്വിൻ അതിനെ രൂപപ്പെടുത്തുന്നതിലൂടെ അടുത്ത നീക്കങ്ങൾ പോലും ഇവർക്ക് പാലന്റീറിന് പ്രവചിക്കാൻ പറ്റും.
ഓക്കെ,
ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യുന്നു, ചേട്ടൻ ഇനി എന്ത് ചെയ്യുന്നു എന്നുള്ള പാലന്റീറിന് തീരുമാനിക്കാൻ പറ്റും.
ആ
നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു തീരുമാനിക്കാൻ പറ്റും.
നമ്മുടെ വിധിയാണ് വാസ്തവത്തിൽ അല്ലേ?
അവർ തീരുമാനിക്കുന്നത്.
വിധി ദൈവമാണത് അല്ലേ?
അതെ. അപ്പൊ ലോകത്തെ മുഴുവൻ ഡാറ്റ പാളികളെയും ലേയേഴ്സിനെ ഒരൊറ്റ മാപ്പിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു ഭീകരമായ ഡിജിറ്റൽ യന്ത്രമാണ് പാലന്റീർ എന്ന് പറയാം.
അതെ അതെ, ആ
ഒറ്റ പാറ്റേണില് ഒറ്റ പാളിയിൽ പല പാളികളിൽ ചേർത്തിട്ടുള്ള മുഴുവൻ ഒറ്റ മാപ്പിൽ കൂട്ടിച്ചേർക്കുന്ന അതിഭീമമായ ഒരു ഡിജിറ്റൽ യന്ത്രം. നോക്കുക, നമ്മുടെ ഇവിടെ സർവർ സർവറുകളുണ്ട് പല കമ്പനികൾക്കും മൾട്ടിനാഷണൽ കോർപ്പറേഷനുകൾക്കൊക്കെ പല പല സർവറുകളുണ്ട്. ഇതെല്ലാം കൂടെ ഒരു ചിമിഴിയിലേക്ക്, ഒരൊറ്റ യന്ത്രത്തിലേക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ യന്ത്രത്തിന്റെ പേരാണ്, രഹസ്യ യന്ത്രത്തിന്റെ പേരാണ് പാലന്റീർ.
അപ്പൊ ശാസ്ത്രജ്ഞന്മാര്, ദാർശനികരായ വ്യക്തികൾ, അവരൊക്കെ ചേർന്ന്, അല്ല അവരെല്ലാം ചേർന്ന് നിർമ്മിച്ച ഈ കമ്പനി അത് ഇന്ന് ലോകത്തിന്റെ സുരക്ഷയും സ്വാതന്ത്ര്യവും നിയന്ത്രിക്കുന്ന ഒരു നിഗൂഢ ശക്തിയാണെന്ന് പറയാം.
മനുഷ്യാവകാശ പ്രവർത്തകർ ചേർന്നു. ഓക്കെ ഓക്കെ
നമ്മുടെ സുരക്ഷയും സ്വാതന്ത്ര്യവും നിയന്ത്രിക്കുന്ന, നമ്മൾ ഒരേ സമയത്ത് സുരക്ഷയുണ്ട്, നമ്മൾ സ്വതന്ത്രരായി സ്വാതന്ത്ര്യമുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
പറയേണ്ടിയിരിക്കുന്നു. ആ ആ
ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാതന്ത്ര്യമുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട് മനുഷ്യാവകാശ പ്രവർത്തകർ ചോദിക്കുന്നത് പോലെ.
അതെ ആ
അപ്പം ഈ പാലന്റീറിന്റെ ഈ പ്രവർത്തനങ്ങൾ നിഗൂഢമാണ്. അവരെന്തൊക്കെയാണ് തീരുമാനിക്കുന്നത്, നമ്മൾ അവർ അവർ തീരുമാനിക്കും നമ്മൾ എന്ത് ചെയ്യണമെന്ന്.
അതെ അതെ ആ
അങ്ങനെയാണ് കാണേണ്ടത്. ഇത് അറി അത് ഞാൻ ആദ്യമായിട്ടാണ് ഈ പാലന്റീറിനെ കുറിച്ച് കേൾക്കുന്നത്. ഈ വാർത്താക്കുറിപ്പിലൂടെയാണ് മനസ്സിലാക്കുന്നത്.
കുറിച്ച് കൊടുന്നു. അതെ.
ഞാൻ മനസ്സിലാക്കാൻ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്തായാലും ഇത്തരത്തിൽ ഇനിയും
ഞാൻ പക്ഷെ ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചത് ഞങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഞെട്ടുന്നു. കാരണം സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന് പറയുന്നതാണ് അമേരിക്കയുടെ പ്രതീകം.
അതെ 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 അതെ
ആ കൂറ്റൻ പ്രതിമയാണ് അല്ലേ, അതിൻ്റെ അഭിമാനം അതാണ്. ആ ലിബർട്ടിയെ ആ നമ്മളെല്ലാം പറയുന്നത് നമ്മൾ ലിബറൽ സമൂഹത്തിലാണെന്ന്.
ആ സ്വാതന്ത്ര്യത്തെ ആ സ്വാതന്ത്ര്യത്തെ അതെ അതെ
ലിബറലല്ല നമ്മൾ. പാലന്റീറിൻ്റെ കൈകൾ, അതുപോലെ പല സ്ഥാപനങ്ങളുടെ ഇൻ്റലിജൻസ് കളക്ട് ചെയ്യുന്ന പല സ്ഥാപനങ്ങളുടെ പെഗാസസിൻ്റെ ഒക്കെ ഇരകൾ മാത്രമാണ് നമ്മൾ.
അതെ അതെ അതെ
നമ്മൾ ലിബറൽ, ലിബർട്ടി, ലിബറൽ എന്നൊക്കെ പറയുന്നതിന് വ്യർത്ഥമാണ്. ഈ കമ്പനികളാണ് ഇതൊക്കെല്ലാം തീരുമാനിക്കുന്നത്.
അപ്പൊ എന്തായാലും ഈ മായാ കല്ല് ഈ ഈ പറയുന്ന നമ്മളെ
മറന്ന മായ കല്ലിൻ്റെ അടിമകളാണ് നമ്മൾ.
അതെ
We are just one ten flies that dreams are made on എന്ന് ഷേക്സ്പിയർ പറഞ്ഞതുപോലെ വിധിയുടെ ബലിയാടുകൾ മാത്രമാണ് നമ്മളെന്നാണ് ഈ ഭീമൻ കമ്പനികളുടെ ടെക്നോളജിയുടെ ആ ഭൗമാകാരം, ഭീമാകാരം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു.
അതെ എക്സാക്ട്ലി പാലന്റീർ. അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.